അതാ പൈസ ചാടി, പൈസ പൈസ.
ആ. ഹലോ, അമ്പലക്കടവ് കാളോട്ട് കണ്ടത്തേക്ക് പോണ വഴിയുണ്ട്. റോഡ് സൈഡിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കാളകളെ കൊണ്ടുവന്ന വണ്ടികളാണ് സൈഡാക്കി ഇട്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കിയാണ് നമ്മളിങ്ങനെ പതുക്കെ നടക്കുകയാണ്. കാരണം അവിടെ ചില പാർക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെ നമ്മളേതായാലും അമ്പലക്കടവ് കാളോട്ട് കണ്ടത്തിൻ്റെ അടുത്തെത്തി. കാളോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സെക്കൻഡ് റൗണ്ടായിട്ടോ. 3 റൗണ്ടാണ് മൊത്തത്തിൽ കാളോട്ടിൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഇത് സെക്കൻഡ് റൗണ്ട് ഏകദേശം പകുതിയാക്കണം. അപ്പോഴാണ് നമ്മളെത്തിയത്. ഏകദേശം മൂന്നാം റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പാഞ്ഞെത്തുന്ന കന്നായിരിക്കും ഫൈനലിൽ എത്തുക എന്നാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്. അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. നല്ല പവർഫുള്ളായിട്ടുള്ള കന്നുകൾ, അതുപോലെ തന്നെ ഓടിക്കുന്ന ആളും നല്ല അത്യാവശ്യം നല്ല പവർഫുൾ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ചില ആൾക്കാർ ചിലപ്പോൾ ഫൗളായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. നാല് സൈഡിൽ കുറ്റികളുണ്ടാവും. അതിന്മേ കുറ്റിൻ്റെ അവിടെ തട്ടി കഴിഞ്ഞാൽ ഫൗളാവും. ഇതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായിട്ടൊന്നും പറയാനറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. പിന്നെ പല ആൾക്കാർക്കും പല ഹരമാണ് ഇതിൽ. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ പൈസ മുമ്പൊക്കെ ഒരുപാട് വെറ്റ് വെച്ചെങ്ങാണ്ട് പൈസ പോയി പാപ്പരായ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ തന്നെ ഒരാളെനിക്ക് ശരിക്കറിയാം, പഴയൊരു ഹാജിരി. നമുക്ക് പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ ഭയങ്കര രസമാണ്. എനിക്ക് ഏറ്റവും പ്രായം കുറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവന് ഒരുപാട് പൈസയും കിട്ടും. അതിൽ ഓരോ പൂട്ടുന്ന ആൾക്കാർക്കും സെപ്പറേറ്റ് പൈസ ഉണ്ട്. അതിൻ്റെ ആൾക്കാർ പൈസ കൊടുക്കും, അതിൻ്റെ മുതലാളിമാർ, കന്നിൻ്റെ മുതലാളിമാർ. പിന്നെ അവിടെ കാണികൾ കൊടുക്കുന്നൊരു സമ്മാനമുണ്ട്, പ്രോത്സാഹനം. അത് ഭയങ്കരമാണ്. ഒരു 13 വയസ്സായൊരു പയ്യൻ, 13-14 വയസ്സായൊരു പയ്യനുണ്ട്. ഓന് 2 പ്രാവശ്യം പൂട്ടി കറക്റ്റ് ഒരു എന്താ ഫൗളൊന്നും ആകാതെ.
ഇത് രണ്ടാം റൗണ്ടിൽ ലാസ്റ്റാണല്ലേ? നമ്മളെ മുത്തുമണിയുള്ള യാ ഓനാ നമ്മളെ ചെറുക്കനാട്ടോ. ഓന അരിയാട്ടോ ആള്.
ഏറ്റുവാങ്ങാൻ പറാട്ടി ഫ്രണ്ട്സ് ക്ലബ്ബ് സോലാശ്ശേരി നമ്മുടെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗാലറികൾ സ്വീകരിക്കാം. ഒന്നാം സ്ഥാനം നേടിയ ഫ്രണ്ട്സ് ക്ലബ്ബ് സൈലാശ്ശേരി ട്രോഫി ഏറ്റുവാങ്ങും.
സമാൻ ഫിഷ് മാർക്കറ്റ് കാളികാവ് സമ്മാനിക്കുന്ന ഒന്നാം സ്ഥാനത്തേക്ക് പൂട്ടിക്കാരനുള്ള ട്രോഫി, കൂട്ടുകാരൻ കബീറിനുള്ള ട്രോഫി സമ്മാനിക്കുന്നു. സമാൻ ഫിഷ് മാർക്കറ്റ് കാളികാവ് സമ്മാനിക്കുന്നു, ട്രോഫി സമ്മാനിക്കുന്നു. മുൻകാട്ടുകാരൻ CK brothers മുച്ചിക്കൽ.
വാങ്ങിക്കോ വാങ്ങിക്കോ. ജാതി വല്ലാത്ത ജാതി. ആ, മറിച്ചിലൊരു രക്ഷയില്ലേ?
കന്നളവ.
അടിപൊളിയായിരുന്നു.
ഈ ആവേശകരമായ മത്സരത്തിന്റെ ആദ്യ റൗണ്ട് 16.3.
എന്നാ? എന്താ പേര്?
രണ്ടാം റൗണ്ടിൽ.